എന്തായിരിക്കും ഇങ്ങനെ ആദ്യ സമയത്ത് തന്നെയുള്ള വിവാഹമോചനത്തിൻ്റെ കാരണം എന്നത് ശ്രോതാക്കൾക്ക് അറിയേണ്ടതുണ്ട്. മാത്രമല്ല, വിവാഹത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്താണ് ഒരാൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് കൂടി ശ്രോതാക്കൾക്ക് വേണ്ടി പറയാം.
അതെന്താ വെച്ചാൽ ഇതൊരു വിഷയമായിട്ടെടുക്കാൻ കാരണം ഒന്നിതിൻ്റെ ആധിക്യമാണ്. മുമ്പുള്ളതിനേക്കാളും എന്തുണ്ട്, വിവാഹം തുടങ്ങിയ നാളുകളിൽ തന്നെ വിവാഹമോചനം സംഭവിക്കുന്നുള്ളത് വർദ്ധിച്ചു വരുന്നുണ്ട്. രണ്ടാമത്തൊരു കാര്യം, ശരിക്കും കുട്ടികളുടെ രക്ഷിതാക്കളുടെ മാതാപിതാക്കളുടെ ഏറ്റവും വലിയൊരു വേദനയാണ്. കാരണം ഒരു വിവാഹം എന്ന് പറയുമ്പോൾ എത്ര പ്രതീക്ഷയോടുകൂടെ നടത്തുന്നൊരു കാര്യമാണ്, സാമ്പത്തികമായും മാനസികമായൊക്കെ അത്ര പ്രതീക്ഷയിൽ. ഒരു മരുമകൻ എന്ന് പറയുമ്പോൾ ഒരു മകനെപ്പോലെ ഇഷ്ടപ്പെടുകയാണ്, പ്രത്യേകിച്ച് ഉമ്മമാർ, പെൺകുട്ടിയുടെ ഉമ്മമാർ, അവർ വളരെയധികം ആഗ്രഹിക്കുന്നതാണ് അങ്ങനത്തെ ഒരാളുടെ. ചില കുട്ടികൾക്ക് പെൺകുട്ടികൾ മാത്രമായിരിക്കും, ഒരു മരുമകനെ ഒരു മകനായി വിചാരിക്കണ, അതേപോലെ തന്നെ മരുമകളൊരു മകളായി വിചാരിക്കുന്ന, അങ്ങനെ ഈ രണ്ട് കുടുംബങ്ങളും ഇത്രമാത്രം പ്രതീക്ഷ വെക്കുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു പെർമനൻ്റായിട്ടൊരു ജോലി കിട്ടിയാൽ ആ ജോലി നഷ്ടപ്പെടുമ്പോണ്ടാണ് വേദന എത്രയാണ്, അതിൻ്റെ എത്രയോ ഇരട്ടിയാണ് പ്രതീക്ഷയോടുകൂടി ഒരു ജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ട് ആ ജീവിതം എന്ത് ചെയ്യാണ്, ആദ്യ നാളുകളിൽ തന്നെ അത് അവസാനിക്കുക എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു വേദനയാണ്. ഇപ്പോൾ സ്വാഭാവികമായും ഇങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് അറിയാനും ഇതിൻ്റെ പരിഹാരങ്ങളെക്കുറിച്ച് അറിയാനുമുള്ള വലിയൊരു താല്പര്യം ആളുകളിൽ ഉണ്ടായിരിക്കും, അതിൻ്റെ ആവശ്യക്കാരുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഈ വിഷയം എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ വിവാഹിതരാകുന്ന പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും തകരാറുകൊണ്ട് ആദ്യ നാളുകളിൽ വിവാഹം എന്ത് ചെയ്യാം, തകരാറിലാവാം. ഇതിൽ പെൺകുട്ടികളുടെ ഭാഗത്തുനിന്ന് സാധാരണ കാണുന്ന എന്താണ്, അവർക്ക് ആദ്യ സമയത്ത് വിവാഹത്തിന് മുമ്പുള്ള പ്രേമങ്ങൾ. അപ്പോൾ ഇത് ഈ കുട്ടികൾ എന്ത് ചെയ്യില്ല, വിവാഹ സമയത്ത് തുറന്ന് പറയില്ല.
ആ
അങ്ങനെ അവരെന്ത് ചെയ്യും, തൽക്കാലം ഒരു വിവാഹം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അത് പ്രശ്നമായിട്ട് ഒഴിവാക്കുകയാണെങ്കിൽ പഴയ ആളുടെ കൂടെ പോവാം എന്നുള്ള ഒരു ധാരണയിൽ ധാരാളം വിവാഹങ്ങൾ നടക്കുന്നു.
വിവാഹം ചെയ്യും,
ആൺകുട്ടികൾ പൊതുവേ അവർക്കത് പിന്നെ ഒരു അഫയറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊരു തീരുമാനമാവട്ടെ എന്നുള്ളൊരു നിലക്ക് അവർ കുറേയൊക്കെ കാത്തു നിൽക്കും.
കാത്തുക്കും.
അവർ വിവാഹ പരീക്ഷണത്തിലൂടെ ഇത് ഒഴിവാക്കാമെന്ന് വിചാരിക്കും. പക്ഷെ പെൺകുട്ടികൾ പലരും മാതാപിതാക്കളോട് പറയാനുള്ള മടി കൊണ്ടോ ഭയം കൊണ്ടോ, അതല്ലെങ്കിൽ ഒരു ഡൈവോഴ്സ് ആയി കഴിഞ്ഞാൽ പിന്നെ എന്തായിരുന്നാലും വിവാഹ സാധ്യതകൾ ഇല്ലാതിരിക്കുമ്പോൾ തനിക്കിഷ്ടപ്പെട്ട ആളെ കൂടെ പോകാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നത് കൊണ്ട് ധാരാളം ചെറുപ്പക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, ഇതുമൂലം വിവാഹമോചിതരാവുന്നുണ്ട്. ഇത് പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് വരുന്ന കാരണങ്ങളാണ്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് തന്നെ മറ്റൊരു കാരണമായിട്ട് കാണുന്നത്, അതായത് വീടുകളിൽ അവരൊരു വിഷമോ ബുദ്ധിമുട്ടോ ഒന്നും ഇല്ലാതെ ജീവിച്ചു വരിക. അങ്ങനെ പെട്ടെന്ന് അവരെന്ത് ചെയ്യാണ്, അവരുടെ ജീവിതം ഒരു ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പറിച്ച് നടപ്പെടുമ്പോൾ അവിടെ ചെറിയ പ്രതിസന്ധികൾ ഉണ്ടാവുമല്ലോ, നമ്മളെ വീട് പോലെ ആവില്ലല്ലോ.
അല്ല, അതെ,
അപ്പോൾ അവർക്ക് എന്ത് ചെയ്യുക, ഇത് ഞാനിങ്ങനെ ബുദ്ധിമുട്ടുന്നത്, ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്ന് ചിന്തിച്ചിട്ട് എന്ത് ചെയ്യും, ആ ബുദ്ധിമുട്ടുകളിൽ എന്ത് ചെയ്യാണ്, വിവാഹത്തോട് മടുത്ത് തിരിച്ചു പോരുന്നവരുണ്ട്. ഒരല്പം ക്ഷമിച്ച് കാത്തിരുന്നാൽ വളരെ നല്ലൊരു ജീവിതം ഉണ്ടാവാൻ സാധ്യതയുള്ള ദാമ്പത്യങ്ങൾ പലതും ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് പോലും തയ്യാറല്ലാത്തതിൻ്റെ പേരിൽ തകർന്നു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. പിന്നെ ആൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഈ വിവാഹമോചനത്തിന് ആദ്യ സമയങ്ങളിൽ വരുന്ന കാരണങ്ങളിൽ ഒന്ന്, പലപ്പോഴും ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പല ദുശ്ശീലങ്ങളും വിവാഹത്തിന് മുമ്പുണ്ടാകും. അത് ഈ വിവാഹം കഴിയുന്നതോടുകൂടെ എന്ത് ചെയ്യും, അതുവരെ ആർക്കും അത് കണ്ടുപിടിക്കാൻ കഴിയില്ല, ഉമ്മക്കോ വാപ്പക്കോ ആർക്കും പറ്റില്ല. പക്ഷെ അത് വൈഫ് പെട്ടെന്ന് അറിയും.
ആരെ കണ്ടിട്ടു
അത് കണ്ടെത്തുന്നതോടുകൂടെ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ അവർക്ക് പിന്നെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പം അതിൽ പ്രധാനമാണ് ഒന്ന് ലഹരി. മിക്കവാറും എപ്പോഴെങ്കിലും ഒരിക്കൽ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള അറിവ് അവൾക്ക് കിട്ടിയാൽ അവൾ എന്ത് ചെയ്യും, മുന്നോട്ട് പോകാൻ ചിലപ്പോൾ തയ്യാറ്. കാരണം ലഹരി ഉള്ള ഒരാളുടെ കൂടെ ഒരു ലൈഫ് ഭാവി ഇല്ല എന്ന് അവർക്ക് മനസ്സിലാവും.
മനസ്സിലാവും.
പിന്നെ മറ്റൊന്നാണ് ഈ ലൈംഗികമായ സദാചാര രംഗത്തിലെ സൂക്ഷ്മത കുറവുകൾ. പോൺ സൈറ്റുകൾ കാണുന്ന ആളുകൾ, മാസ്റ്റർബേഷൻ ചെയ്യുന്ന ആളുകൾ, അതേപോലെ തന്നെ അവിഹിതമായിട്ടുള്ള ചാറ്റിങ്ങുകളുള്ള ആളുകൾ, ഇങ്ങനത്തെ ആളുകളെ ആണെന്ന് മനസ്സിലായാൽ സ്വാഭാവികമായിട്ട് പെൺകുട്ടികൾ മുന്നോട്ട് പോകാൻ തയ്യാറാവില്ല. അപ്പോൾ സ്വകാര്യമായി ജീവിതത്തിൽ തുടർന്നു വന്നിരുന്ന കാര്യങ്ങൾ വിവാഹത്തോടുകൂടെ ഭാര്യ അറിയുന്നതിലൂടെ വിവാഹമോചനങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ നിരുത്തരവാദപരമായ പെരുമാറ്റങ്ങൾ. വിവാഹം കഴിച്ച ഒരു പെൺകുട്ടിക്ക് ഒരു വിവാഹിതയായി എന്ന നിലക്കുള്ള ഒരനുഭവവും ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടാതിരിക്കുക.
കിട്ടാതെ
അപ്പോൾ അവരെന്തിനാണ് എനിക്കൊരു വിവാഹം കഴിച്ചത് എന്ന നിലക്ക് അവരെന്ത് ചെയ്യുന്നത്, നിരാശപ്പെട്ടു പോകും. പിന്നെ അപക്വമായിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും, വിവേകമോ തൻ്റെ ഇടമോ ഒന്നും ഇല്ലാത്ത ആൾക്കാർ. അപ്പോൾ ഈ പെൺകുട്ടി നല്ല വിദ്യാഭ്യാസവും നല്ല കാഴ്ചപ്പാടുള്ള കുട്ടികളായിരിക്കും. അപ്പോൾ ഇവർക്ക് ഇവരായിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല.
അഡ്ജസ്റ്റ് ചെയ്ത് പോകുമ്പോൾ
അപ്പോൾ അതൊന്നും ഒരു പരിഹരിക്കപ്പെടുമെന്ന് പ്രതീക്ഷയില്ലാത്തത് കൊണ്ട് അവരങ്ങനെ നിൽക്കുന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഈ ആദ്യ സമയത്ത് ഇതൊക്കെ തിരിച്ചറിഞ്ഞ് എനിക്ക് ഭാവിയിലൊരു ലൈഫില്ല എന്ന് വിചാരിച്ച് വേർപിരിയുന്നവരുടെ എണ്ണത്തെക്കാളും ഒരു സാധ്യതയും ജീവിതത്തിൽ മുന്നോട്ട് പോകാനില്ല എന്ന് മനസ്സിലായിട്ടും ഒരു ജീവിതം എന്താണ് ബലി കഴിച്ച്, ഒരു ദാമ്പത്യത്തെ ബലി കഴിച്ച് ഒന്നിച്ച് വെറുതെ ആളുകൾ അറിയാതിരിക്കാൻ വേണ്ടി ജീവിച്ച് പോകുന്ന ഇഷ്ടം പോലെ ബന്ധങ്ങൾ, അതിനെ അപേക്ഷിച്ച് ഈ വേർപിരിയലാണ് ചിലപ്പോൾ നല്ലത്.
നിൽക്കുമ്പോൾ അതെ
ചിലപ്പോൾ രണ്ടാൾക്കും ഒരു ജീവിതം കിട്ടും. അപ്പോൾ ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളെ കൊണ്ട് ഈ പുരുഷന്മാരെ അഡ്ജസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഈ സ്ത്രീകളെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൽ വേറുള്ളൊരു കാര്യം, ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാൻ എന്തു വേണമെന്നുള്ളത്.
ചെയ്യേണ്ടത്
അതിൽ പ്രധാനമായിട്ട് നമുക്ക് പറയാനുള്ളത് അന്വേഷണങ്ങൾ തന്നെയാണ്.
ഉം.
ശരിക്കും അന്വേഷിക്കണം വിവാഹങ്ങൾ.
അതെ.
പലപ്പോഴും നമ്മൾ ഒരാളെ ബാഹ്യമായി അയാളുടെ കുടുംബ പശ്ചാത്തലം, അല്ലെങ്കിൽ അയാളുടെ ഒരു ജോലി സ്ഥിരത, അതല്ലെങ്കിൽ അയാളുടെ ഒരു സൗന്ദര്യം, അല്ലെങ്കിൽ അയാളുടെ ഒരു ദീനി പശ്ചാത്തലം, ഇങ്ങനത്തെ ചില പോസിറ്റീവുകൾ കാണുമ്പോൾ പിന്നെ ബാക്കി കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, പലപ്പോഴും അന്വേഷിക്കാൻ വിട്ടുപോകും.
ഉം. അതെ. അന്വേഷണ വിട്ട്.
അതുകൊണ്ട് ചിലപ്പോൾ എന്താ ഒരു വിവാഹം നമ്മുടെ മക്കൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ചില തകരാറുകളുണ്ടാവും. അത് സ്വാഭാവികമായും പിന്നീട് പ്രശ്നങ്ങൾ. അതുകൊണ്ട് അന്വേഷണങ്ങൾ വളരെ പ്രധാനമാണ്. ശരി. അതേപോലെ തന്നെ മറ്റൊന്ന്, നമ്മുടെ മക്കൾക്ക് എന്ത് ചെയ്യുക, വിവാഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ കൊടുക്കണം.
ഉം.
അറിവില്ലായ്മ കൊണ്ടാണ് പലപ്പോഴും ഇവർക്ക് വിവാഹത്തെ ഒന്നില്ല സെക്സിനെ കുറിച്ച് അറിയാത്ത ആളുകളുണ്ടായിരിക്കും.
ഉം.
അപ്പോൾ സെക്സ് സക്സസ് ആകാതെ വരുമ്പോൾ എന്ത് ചെയ്യും, ഇതൊന്നും ശരിയാവില്ല വിചാരിച്ച്. അതൊക്കെ അറിവില്ലായ്മയാണ്, ധാരാളം അറിവില്ലായ്മകളുണ്ട്.
അതെ അതെ.
അതേപോലെ തന്നെ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ് എന്ന് പറയുമ്പോൾ എന്താണ്, ഒരു അധികാരസ്ഥനാണ്, അയാൾക്ക് കീഴിൽ അടിമയായി ജീവിക്കേണ്ടി വരും. അപ്പോൾ ഭർത്താവ് എന്തെങ്കിലും ചില കാര്യങ്ങൾ നിർദ്ദേശങ്ങൾ പറയുമ്പോഴേക്കും ഈ ധാരണ വർക്ക് ചെയ്യും, അവരെന്ത് ചെയ്യും, ഇത് എനിക്ക് ശരിയാവില്ല എന്ന് പറയും.
ആ ചിന്ത
വിവാഹത്തെക്കുറിച്ച് കാഴ്ച, ഭർത്താവിൻ്റെ മാതാവിനെ എങ്ങനെ പെരുമാറണം, വാപ്പനോട് എങ്ങനെ പെരുമാറണം, ഒരു ഭർത്തൃ വീട്ടിലെങ്ങനെ നമ്മൾ ജീവിക്കണം, എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും, ഭർത്താവിൻ്റെ സ്വഭാവ ദൂഷ്യങ്ങളെ അല്ലെങ്കിൽ തകരാറുകളെ നമുക്ക് എങ്ങനെ തിരുത്താൻ പറ്റും, ഇതിനെക്കുറിച്ചൊക്കെയുള്ള നല്ലൊരു എഡ്യൂക്കേഷൻ എന്ത് വേണം, ഒരു പ്രീ മെരിറ്റൽ കൗൺസിലിംഗ് ആയിട്ടൊക്കെ കൊടുക്കുക. ഈ രണ്ട് കാര്യങ്ങളിലൂടെ മാത്രമേ ഈ വർദ്ധിച്ചു വരുന്ന വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിലെ വിവാഹമോചനങ്ങളെ നമുക്ക് പരിഹരിക്കാൻ പറ്റുള്ളൂ എന്നാണ് മനസ്സിലാവുന്നത്.
നിയന്ത്രിക്കും.
പീസ് റേഡിയോ ലൈവ് കൗൺസിലിംഗ് പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗമാണ് ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.